സൂപ്പറാണ് കേട്ടോ, അതായത് ടേസ്റ്റ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ നമ്മുടെ സുഹൃത്താണ് ഇത് സെറ്റാണെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വന്ന് കഴിച്ചു, സെറ്റാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി.
കഴിക്കുന്നവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
നല്ലോണം വെന്തിട്ടുണ്ട്, നല്ലോണം വെന്ത് നല്ല ചൂട്, നമ്മൾ പൊളിച്ചെടുക്കാൻ തന്നെ പാടാ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ട് വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളെ അടൂരുള്ള പറക്കൻസിൽ എത്തിയിരിക്കുകയാണ് Fried ചിക്കൻ കഴിക്കാൻ വേണ്ടി. പറക്കൻസിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത് നോക്കിയേ. അന്ന് ഈ ബസ്സിനത് ബസ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നിപ്പോൾ ആ ഒരു ബസ്സിൻ്റെ അടുത്ത് ഒരു ഷീറ്റൊക്കെ അടിച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് പറക്കൻസിനെ നമുക്കൊന്നും കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പം പറക്കൻസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അത് കയറി വരുമ്പം സ്വാഗതമൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതുണ്ട്. നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും കാണുക.
അതെ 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 അതെ
ആ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
ഭയങ്കര മാറ്റങ്ങളാണ്. ഭയങ്കര മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷയെക്കാളൊക്കെ നല്ലൊരു ഡെവലപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടല്ലേ?
ഉം, അതെ അതെ അതെ. അന്ന് നിങ്ങൾ അന്ന് ചെയ്ത വീഡിയോസൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടു.
ആ
കാരണം അതിന് ശേഷം ഒരുപാട് ബ്ലോഗേഴ്സൊക്കെ വന്നു, അതിൻ്റേതായ പ്രയോജനമുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പം ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർ വരുന്നുണ്ട് കാണാനും ഫുഡ് കഴിക്കാനുമായിട്ടൊക്കെ.
പക്ഷെ അന്ന് ചിക്കൻ മാത്രമേ ഉള്ളായിരുന്നു.
അതെ അതെ അതെ, ചിക്കൻ മാത്രമേ ഉള്ളായിരുന്നു.
ഇപ്പൊ വന്നപ്പോൾ വേറെ പുതിയൊരു ഐറ്റം കൂടെ ഉണ്ട്,
അതെ അതെ, ബ്രോസ്റ്റഡ് ഫിഷ്.
Broasted fish.
Fish, അതെ.
അത് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ഫിഷ് ആണോ?
ഫിഷ് നമുക്ക് ഇമ്പോർട്ടഡ് ഫിഷാണ് വരുന്നത്.
അതെ.
കോസ്റ്റ്ലി ഫുഡാണത്.
നമ്മുടെ ടൈം എപ്പോഴൊക്കെ?
ടൈം നാല് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി അല്ലേ?
അതെ.
ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ടല്ലേ?
അപ്പം പിന്നെ നല്ല കസ്റ്റമർ വരാറുണ്ട്.
ആ അപ്പോൾ ഈ ഒരു ബസ് ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു ഷോറൂമാക്കി മാറ്റി.
ഉം.
ആ അത്യാവശ്യം ടി വി ഒക്കെ കാണാം, കുട്ടികൾക്ക് കളിക്കാം ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അല്ലേ? ഈ ഒരു സൈഡിൽ നല്ല ആംബിയൻസിൽ ഓരോ വചനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം, നല്ല സെറ്റപ്പ് സ്ഥലമാണ്. നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും വരുമ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ വെളിയിൽ ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഇവിടെ ബാബു ആൻറ്റിയുടെ അവരെ ഇരിപ്പുണ്ട്. നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നേ?
ഇതാദ്യമായിട്ടാണ് വരുന്നത്. ഞാനത് ഫസ്റ്റ് ടൈമാണ്. കാരണം ഇതിന് എന്നെ ആകർഷിച്ച ബസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഇതിലെ യാത്ര ചെയ്ത ബസ്സിനകത്തൊക്കെ അലങ്കരിച്ച് ഭയങ്കര മനോഹരമാക്കി. അന്നേരം നമ്മുടെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളി ഇപ്പം വരും.
എന്ത് വേണം അറിയാൻ വേണ്ടി കയറിയായിരുന്നോ?
അതിന് പുള്ളിയുടെ ഞാൻ പുള്ളി പറഞ്ഞ ഇവിടെ അസാധ്യ ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന്, മറ്റു കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ടേസ്റ്റാണ്. എന്നാൽ ഇതൊന്ന് അറിയണം, ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ വരും, ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ പറയാം.
ആ ഈ ബസ്സിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം.
ഭയങ്കര ഇത് വന്നപ്പോഴേ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി അറിയാമോ, നമ്മൾ യാത്ര ചെയ്ത ആ സീറ്റൊക്കെ ചെയറൊക്കെ ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ഇല്ലയോ, ഭയങ്കര രക്ഷയില്ല കേട്ടോ.
അതങ്ങനെ തന്നെ ഉണ്ടല്ലേ?
ഈ ടേബിളൊക്കെ ഇട്ട് ആ അയ്യോ ഭയങ്കര കേട്ടോ, അടിപൊളി.
ടൂറിസ്റ്റ് ബസ്സിന് കല്യാണത്തിന് പോകുന്നവരുണ്ടല്ലേ?
ഇത് വളരെ മനോഹര സ്റ്റിയറിംഗ് ഒക്കെ തന്നെ ഭയങ്കര മൊത്തത്തിൽ ആകർഷിച്ചു. ഇതിൽ ഭയങ്കര നമ്മൾ പ്രത്യേക ഒരു വൈബ്, പ്രത്യേക ഒരു സുഖമാണ്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മനോഹാരിത വന്ന് ഈ ഒരു ഇത്രയും പ്രത്യേകത വന്ന് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൂടെ പറയാം. ഓക്കെ, സൂപ്പറാണ് കേട്ടോ, അസാധ്യ ടേസ്റ്റ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ നമ്മുടെ സുഹൃത്താണ് ഇത് സെറ്റാണെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വന്ന് കഴിച്ചു, സെറ്റാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി, കൊള്ളാം. നല്ല പ്രത്യേകത അറിയാമോ, നല്ല ഭയങ്കര ചൂടോടി നല്ല ഫ്രഷായിട്ട്. നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ അവിടെ വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ ആ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും അതിനുള്ള ആ ഗുണമുണ്ട്, ആ സന്തോഷമുണ്ട് ഇത് കഴിക്കുമ്പോൾ. നല്ല നല്ല ചൂടോടി നല്ല ടേസ്റ്റാണ്. ചൂടിൻ്റെ ആ ഇപ്പോഴും ആ ആവി ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര ടേസ്റ്റ്. ആ ചൂടോട് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലേ, അത് ഭയങ്കര പ്രത്യേക നല്ല ടേസ്റ്റാണ്. സൂപ്പർ, അസാധ്യം.
ഇപ്പോൾ വീണ്ടും രണ്ട് വർഷങ്ങൾക്ക് ശേഷം പറക്കൻസിലെ ബ്രോസ്റ്റഡ് ചിക്കനാണ് ഞാൻ ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നാലും ഇത്ര ചൂടെന്തോ ചേട്ടാ, ഇത്ര ചൂട് വേണോ?
കാരണം ഇത് തീർച്ചയായിട്ടും, കാരണം ഇത് അതിനൊരു കറക്റ്റ് ടെമ്പറേച്ചറുണ്ട്.
എനിക്ക് കുളിക്കാൻ വയ്യ.
ആ ടെമ്പറേച്ചറിൽ ഇത് ഇതാവത്തു കുക്കിംഗ് ആവത്തുള്ളൂ.
ആവത്തുള്ളല്ലേ?
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കന് കംപ്ലൈൻറ്റ് വരും, കഴിക്കുന്നവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ഓ കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്, നല്ലോണം വെന്ത് നല്ല ചൂടാണ്. നമ്മൾ പൊളിച്ചെടുക്കാൻ തന്നെ പാടാ.
അതുകൊണ്ട് നമ്മൾ ആ കസ്റ്റമേഴ്സിനോട് പറയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയും.
വെയിറ്റ് ചെയ്യാൻ പറയാം,
ആർക്കും ഒരു പരാതിയില്ല. കാരണം അവരെല്ലാം കഴിച്ചു കഴിയുമ്പോൾ പിന്നെ നല്ല നല്ല റിസൾട്ട് തന്നിട്ടാണ് പോകുന്നത്.
റിസൾട്ടാണ്.
തീർച്ചയായിട്ടും വീണ്ടും അവർ വരികയും ചെയ്യുന്നുണ്ട്.
ഈ ചിക്കനൊക്കെ നമ്മുടെ ചിക്കൻ തന്നെയാണോ അതോ?
ഇത് നമുക്കിത് വരുന്നത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ചിക്കൻ അല്ല, ഇത് നമുക്ക് ഇതിനു വേണ്ടി വരുന്ന ബ്രാൻഡഡ് ചിക്കൻ വേറെ ഉണ്ട്.
ആ ബ്രാൻഡ് ചിക്കൻ, ബ്രാൻഡഡ് ചിക്കൻ തന്നെയാണ്.
അതെ, അതേ ഇതിന് ഉപയോഗിക്കാൻ കൊള്ളത്തുള്ളൂ.
അവരുടെ അടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആവി പറക്കുന്നില്ല കണ്ടോ, കണ്ടോ ആവി പറക്കുന്നുണ്ടോ?
കാരണം ഇത് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. ചേട്ടാ, പുതിയ പ്ലാൻ വല്ലതും ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും, കാരണം ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്. ഈ രണ്ട് വർഷം കൊണ്ട് നമുക്ക് നല്ല കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സ് വരുന്നത് കൂടുതലും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പത്തനംതിട്ട, പത്തനാപുരം, കൊട്ടാരക്കര എന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. മിക്ക നല്ല സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടങ്ങാനുള്ളൊരു പ്ലാനിന് വേണ്ടിയാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ, പല സ്ഥലങ്ങളിലിങ്ങനെ നോക്കുന്നുണ്ട്.
പലയിടത്തും നോക്കുന്നുണ്ടോ?
സ്ഥലങ്ങളൊക്കെ സൗകര്യപ്രദമായിട്ട് കിട്ടുമ്പോൾ ആദ്യം താമസിക്കാതെ തന്നെ അവിടെ തുടങ്ങുന്നുണ്ട്.
സ്ഥലവും ബസ്സും കിട്ടണം,
ആ അതെ, ബസ്സോ അല്ലെങ്കിൽ മറ്റേ ബസ് മാറി പുതിയ ഷോപ്പ് എന്നുള്ള രീതിയിലോ ആയിരിക്കും. കാരണം സെയിം ഫുഡ് തന്നെ നല്ല രീതിയിൽ തന്നെ കൊടുക്കാനുള്ള ഒരു ഐഡിയാസാണ്.
അങ്ങനെ തുടങ്ങും. പറക്കൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ
ആ പേര് ഈ പേര് തന്നെ ആയിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല.
ഒരുപാട് സന്തോഷം.
കണ്ടതിൽ സന്തോഷം.
അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്നും വ്യത്യസ്തതകൾ ആണ് നമുക്ക് വേണ്ടത്.
Thank you, thank you. അതെ,
അപ്പം നല്ലൊരു വ്യത്യസ്തമായിരുന്നു, നല്ലൊരു പ്രത്യേക ഒരു വൈബായിരുന്നു ഇവിടെ വന്നപ്പം. കാരണം കഴിച്ച ആ ഒരു ഫുഡായാലും അസാധ്യ ടേസ്റ്റ് ആയിരുന്നു.
ഈ ഒരു അഭിപ്രായമാണ്
തീർച്ചയായിട്ടും ഇനിയും വരാം.
വരണം.
ഓക്കെ.
ഓക്കെ.
അപ്പോ ആ, പോട്ടെ, പോട്ടെ, പോട്ടെ.
ചേട്ടാ, ഓക്കെ, എന്നാ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നല്ല വ്യത്യസ്തമായ ഫുഡ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.